കണ്ണപുരം കീഴറ സ്ഫോടന കേസിൽ ചോദ്യം ചെയ്യലുമായി സഹകരിക്കാതെ പ്രതി അനൂപ് മാലിക്. പടക്കശേഖരത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്ന മുൻ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അനൂപ്. പ്രതിയുടെ ബാങ്ക്, ടെലിഫോൺ വിവരങ്ങൾ പോലീസ് തേടിയിട്ടുണ്ട്. ബുധനാഴ്ച വൈകിട്ട് വരെ ചോദ്യം ചെയ്യൽ തുടരും.
കണ്ണപുരം കീഴറ സ്ഫോടനക്കേസിലെ പ്രതി അനൂപ് മാലിക്കിനെ 3 ദിവസത്തേക്ക് തിങ്കളാഴ്ചയാണ് കണ്ണൂർ മൂന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കസ്റ്റഡിയിൽ വിട്ടത്. പ്രതിയെ 2 ദിവസമായി ചോദ്യം ചെയ്തു വരികയാണ് അന്വേഷണ സംഘം. കണ്ണപുരം ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പേത്തിന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ. പടക്കശേഖരവുമായി തനിക്ക് ബന്ധമില്ലെന്ന് ആവർത്തിക്കുകയാണ് അനൂപ് മാലിക്. തന്റെ ഒപ്പം 9 വർഷമായി ഉണ്ടായിരുന്ന ഭാര്യാ സഹോദരൻ മുഹമ്മദ് അഷാമിന് കാര്യങ്ങളെല്ലാം അറിയാമെന്നും എവിടെ നിന്നാണ് പടക്കശേഖരം കൊണ്ടുവന്നതെന്ന് തനിക്ക് അറിയില്ലെന്നുമായിരുന്നു അനൂപ് മാലിക് നൽകിയ മൊഴി. താൻ സ്ഫോടനം നടന്ന വീട്ടിൽ പോയിട്ടില്ലെന്നും അനൂപ് മാലിക് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് പൊളിക്കാനുള്ള തെളിവുകൾ പോലീസ് ശേഖരിച്ചു. അനൂപ് മാലിക് കീഴറയിലെ സ്ഫോടനം നടന്ന വീട്ടിൽ പലതവണ എത്തിയിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇയാളെ നാട്ടുകാരിൽ ചിലർ കാണുകയും ചെയ്തിരുന്നു. ഇവരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. ഗൂഗിൾ പേ വഴി വീട്ടുവാടക നൽകിയതിന്റെ തെളിവുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള മൊഴിയാണ് അനൂപ് നൽകുന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇത് പൊളിക്കാൻ ശാസ്ത്രീയ തെളിവുകൾ വേണം. ഇതിനായി അനൂപിന്റെ എല്ലാ ബാങ്ക് ഇടപാടുകളും ഫോൺ കോൾ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു വരികയാണ്. അനൂപിന്റെ വീട്ടിലും തെളിവെടുപ്പ് നടത്തും. ചോദ്യം ചെയ്യലിന് ശേഷം ബുധനാഴ്ച വൈകിട്ടോടെ പ്രതിയെ കണ്ണൂർ കോടതിയിൽ ഹാജരാക്കും. News bureau, Kannur.